കേശവർദ്ധിനി ഹെയർ ഓയിൽ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. നൂറ് എം എല്ലിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. ഇത് ആവശ്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സത്യം പറഞ്ഞാൽ അമ്മ പറയാറുണ്ടേ, എന്നെ പ്രസവിച്ച സമയത്ത് എൻ്റെ തലയിൽ മുടിയേ ഇല്ലായിരുന്നെന്ന്. പിന്നെ അച്ഛൻ ഈ വയലിലൊക്കെ പോയി കൈതൂന്നി എടുത്തിട്ട് വന്ന് അതിനെ ഇടിച്ച് പിഴിഞ്ഞ് എണ്ണ കാച്ചി തേച്ചതിന് ശേഷമാണ് കുറച്ചെങ്കിലുമൊക്കെ മുടി വളർന്നത്. പിന്നെ അമ്മ ഇങ്ങനെ നമ്മുടെ മുടിയൊക്കെ സംരക്ഷിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ അമ്മ എല്ലാ ദിവസവും എണ്ണയൊക്കെ തേപ്പിച്ച് തന്ന് അങ്ങനെയൊക്കെയായിരുന്നു കുളിക്കണത്. പിന്നെ നമ്മളിതൊക്കെ ചെയ്തു തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കര മടിയാണ് എണ്ണ തേക്കാൻ. വല്ലപ്പോഴും മാത്രമേ ഞാൻ എണ്ണ തേക്കുള്ളായിരുന്നു. അതിനനുസരിച്ച് മുടിയും കോലം കെട്ടിയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഹെയർ കെയർ ചെയ്യണ ഒരാളൊന്നും അല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് ഈ കേശവർദ്ധിനെ പറ്റി ഞാൻ കുറേ വീഡിയോസ് ഇങ്ങനെ കാണാൻ തുടങ്ങിയത്. അങ്ങനെ ഒരിക്കൽ പോയപ്പോൾ എനിക്ക് ആ കേശവർദ്ധിനി ചെടി കിട്ടി. ആ ചെടി കൊണ്ടുവന്ന് ഞാൻ വീട്ടിൽ നട്ട് വളർത്തി. പിന്നെ അതിൽ എണ്ണ അതിൽ കുറച്ച് ഇലയൊക്കെ എടുത്ത് എണ്ണ കാച്ചി തേക്കാനായിട്ട്, അതും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലൊക്കെ ആയിരിക്കും തേക്കണത്. പക്ഷേ എന്നിട്ട് പോലും നമ്മൾ പോലും അറിയാണ്ട് നമ്മളെ മുടി ഇങ്ങനെ മാറാൻ തുടങ്ങുമെന്ന് പറയുമല്ലോ. ഇപ്പോഴും എനിക്ക് മുട്ടോളം നീളമുള്ള മുടിയെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, മുടിക്കൊരു ജീവൻ വന്ന് മുടി കൊഴിച്ചിൽ നിന്ന് താരം മാറി ഞാൻ ഫുൾ ഹാപ്പിയായി. അപ്പോൾ ഇതാണ് കേട്ടോ കേശവർദ്ധിനിയുടെ കഥകളൊക്കെ. ഇതാ അപ്പോൾ കേശവർദ്ധിനി ഹെയർ ഓയിൽ ആദ്യം ഓർഡർ ചെയ്തവർക്ക് ഉള്ളതൊക്കെ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. വേഗം ഓർഡർ ചെയ്ത് ബാക്കി കഥ പിന്നെ പറയാം.